നമസ്കാരം. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനെതിരെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ ഉയർത്തുന്ന ആരോപണങ്ങളെ രാജ്ഭവൻ ഗൗരവത്തോടെ എടുക്കും. VCയുടെ പുനർനിയമനം സുപ്രീം കോടതി അയോഗ്യമാക്കി വിധി വന്ന ശേഷവും അദ്ദേഹം തലേ ദിവസം നടത്തിയ ഇന്റർവ്യൂ തുടർന്ന് നടത്തി തനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നടത്തിയെന്നാണ് ആരോപണം. ഈ വിഷയത്തിലും ഗവർണർ arif mohammad khan നിയമോപദേശം തേടും. നിയമനം നൽകിയ നടപടി റദ്ദാക്കണമെന്നും VCയുമായുള്ള പുനർനിയമനത്തിന് ശേഷം അദ്ദേഹം നടത്തിയ എല്ലാ അധ്യാപക നിയമങ്ങളും പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും കണ്ണൂർ VCക്കും നിവേദനം നൽകി. ഇന്റർവ്യൂകളെല്ലാം ഓൺലൈനായി നടത്തിയതിൽ ദുരൂഹതയുണ്ടെന്നും സമിതി ആരോപിച്ചു. ഈ ആക്ഷേപം ഗൗരവത്തോടെ ഗവർണർ പരിശോധിക്കുന്നുണ്ട്. ഡൽഹിയിലെ സർവകലാശാലകളിലെ തന്റെ സഹപ്രവർത്തകരായിരുന്ന അധ്യാപകരെ വിഷയവിദഗ്ധരായി നാമനിർദ്ദേശം ചെയ്ത് ഓൺലൈനായി ആയിരുന്നു എല്ലാ ഇന്റർവ്യൂകളും നടത്തിയത്. ഇന്റർവ്യൂ നേരിട്ട് നടത്താത്തതിനാൽ ഇന്റർവ്യൂവിൽ ആരെല്ലാം പങ്കെടുത്തു എന്ന് പോലും മറ്റു ഉദ്യോഗാർത്ഥികൾക്ക് അറിയാൻ കഴിയുന്നില്ല. കോവിഡ് കാലത്ത് പ്രത്യേക സാഹചര്യത്തിൽ നടത്തിയ ഓൺലൈൻ രീതി കണ്ണൂരിൽ മാത്രമായി തുടർന്നത് ബോധപൂർവമാണ്. സുപ്രീം കോടതി വിധി വന്ന ദിവസം പോലും ഇന്റർവ്യൂ നടത്തി തനിക്ക് താല്പര്യമുള്ള ഒരാൾക്ക് ജോഗ്രഫി വിഷയത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ഒന്നാം റാങ്ക് നൽകിയതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. 2 ദിവസമായി നടന്ന ഇന്റർവ്യൂവിന്റെ ആദ്യ ദിവസം മുഴുവൻ സമയവും വിധി വന്ന ദിവസം മറ്റൊരു പ്രൊഫസറെ ചുമതലപ്പെടുത്തിയും ഇന്റർവ്യൂ പൂർത്തിയാക്കി മുൻ VCക്ക് വേണ്ടപ്പെട്ട ആൾക്ക് നിയമനം നൽകിയതിൽ ദുരൂഹതയുണ്ട്. ഒരു വിഷയത്തിൽ വ്യത്യസ്ത ബോർഡ് ഇന്റർവ്യൂ നടത്തുന്നതും മറ്റൊരാളെ VCയുടെ നോമിനിയായി ഇന്റർവ്യൂ നടത്താൻ ചുമതലപ്പെടുത്തുന്നതും ചട്ടവിരുദ്ധമാണ്. ഒന്നാം റാങ്ക് നൽകിയിട്ടുള്ള TP സുദീപിന്റെ ഗവേഷണ ഗൈഡായ പ്രൊഫസറെ മുൻ VC വിഷയവിദഗ്ധനായി നിയമിച്ചത് പ്രസ്തുത ഉദ്യോഗാർത്ഥിക്ക് ഒന്നാം റാങ്ക് നൽകാനായിരുന്നുവെന്ന് ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ രാജ്ഭവൻ പരിശോധനകൾ തുടങ്ങിയത്. ഈ നിയമനത്തിൽ വീഴ്ചയുണ്ടെന്ന ആരോപണം ഗൗരവത്തോടെ തന്നെ കാണും. പുനർനിയമനത്തിന് ശേഷം മുൻ VC Gopinath Raveendran നടത്തിയ എല്ലാ നിയമനങ്ങളും പുനഃപരിശോധിക്കണമെന്നും ജോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം റദ്ദാക്കണമെന്നും അധ്യാപക നിയമനങ്ങൾ ഓൺലൈനായി നടത്തുന്ന രീതി തുടരരുതെന്നും ആവശ്യപ്പെട്ടാണ് ക്യാമ്പയിൻ കമ്മിറ്റി ചാൻസലർക്കും കണ്ണൂർ VCക്കും നിവേദനം നൽകിയത്. അതേസമയം 60 വയസ്സ് കഴിഞ്ഞ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് സർക്കാർ പുനർനിയമനം നൽകിയതിനെതിരെ വലിയ പ്രതിഷേധമായിരുന്നു ഉയർന്നത്. സർക്കാർ ചട്ടങ്ങൾ ലംഘിച്ച് നിയമനം നടത്തിയെന്നായിരുന്നു ആരോപണം. 2021 നവംബർ 23-നാണ് സംസ്ഥാന സർക്കാരിന്റെ ശുപാർശ അംഗീകരിച്ച് കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് 4 വർഷത്തേക്ക് പുനർനിയമനം നൽകിയത്. കീഴ്വഴക്കങ്ങൾ ലംഘിച്ച നടപടിക്കെതിരെ കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ പ്രേമചന്ദ്രൻ കീഴോത്ത്, അക്കാദമിക് കൗൺസിൽ അംഗം ഷിനോ പി ജോസ് എന്നിവർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. 2021 ഡിസംബർ 15-ന് VCയുടെ പുനർനിയമനം ഹൈക്കോടതി ശരിവെച്ചു. 2021 ഡിസംബർ 16-ന് ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനം ശരിവെച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഹർജിക്കാർ അപ്പീൽ സമർപ്പിച്ചു. 2021 ഡിസംബർ 17-ന് നൽകിയ അപ്പീലിൽ ഗവർണർക്ക് ഹൈക്കോടതി നോട്ടീസ് നൽകി. സംസ്ഥാന സർക്കാരിനോട് നിലപാട് അറിയിക്കാൻ കോടതി നിർദ്ദേശിച്ചു. പുനർനിയമനത്തിന് രാജ്ഭവൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് ഗവർണർ അറിയിച്ചു. താൻ നിർദ്ദേശിച്ചതുകൊണ്ടാണ് പുനർനിയമനത്തിന് ഗോപിനാഥിന്റെ പേര് ശുപാർശ ചെയ്ത് കത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തന്നതെന്ന വാർത്തയും ഗവർണർ നിഷേധിച്ചു. പിന്നാലെ പുനർനിയമനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. പിന്നാലെ ഹൈക്കോടതി വിധിക്കെതിരെ കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ പ്രേമചന്ദ്രൻ കീഴോത്തും അക്കാദമിക് കൗൺസിൽ അംഗം ഷിനോ പി ജോസും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയായിരുന്നു. പുനർനിയമനത്തിനെതിരായ ഹർജിയിൽ ഗവർണർക്കും സംസ്ഥാന സർക്കാരിനും കണ്ണൂർ സർവകലാശാലയ്ക്കും VCക്കും സുപ്രീം കോടതി നോട്ടീസ് നൽകി. UGC ചട്ടങ്ങൾ പാലിച്ചാണ് കണ്ണൂർ സർവകലാശാലയിൽ തനിക്ക് പുനർനിയമനം നൽകിയതെന്ന് ഗോപിനാഥ് രവീന്ദ്രൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. വാദം പൂർത്തിയായ ശേഷം നവംബറിന്റെ അവസാന ദിവസം വിധി പറയുകയായിരുന്നു.